ഇത്തരം അറിവുകൾ നിങ്ങളുടെ യൂട്യൂബിൽ ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ വീഡിയോയുടെ താഴെയുള്ള subscribe ബട്ടൺ അമർത്തി subscribe ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക.
Hello friends, once again my YouTube channel K L fifty-two tech എന്ന മലയാളം യൂട്യൂബ് ചാനലുകൾക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ Rashid karakkad. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വാട്സപ്പ് എന്ന ഒരു പോപ്പുലറായ ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഈ ആപ്ലിക്കേഷന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ആപ്ലിക്കേഷന് ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷന് ഒരുപാട് ട്രിക്കുകളുണ്ട്. ഈ ട്രിക്കുകളും അപ്ഡേഷനുകളും എങ്ങനെയാണ് നമുക്ക് നോക്കാം. വാട്സപ്പ് എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം പറയാൻ പോകുന്ന ട്രിക്ക് എന്ന് പറഞ്ഞാൽ, നമ്മൾ ആർക്കാണോ ചാറ്റ് ചെയ്യേണ്ടത് അവർ ഓപ്പൺ ചെയ്യുക. അവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യം ഞങ്ങൾക്ക് പറയാൻ പോകുന്ന ട്രിക്ക് എന്ന് പറഞ്ഞാൽ വോയിസ് റെക്കോർഡർ വിടുകയാണ്. ഈ റെക്കോർഡ് ചെയ്യുമ്പോൾ എത്ര മിനിറ്റ് വേണമെങ്കിലും നമുക്ക് ഇതിൽ സംസാരിക്കാൻ പറ്റും. അതായത് നമ്മൾ ആർക്കെങ്കിലും ചാറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിൻ്റെ വോയിസ് റെക്കോർഡ് വീഡിയോ നമ്മൾ ഒരുപക്ഷെ കൈ കൈ വേദനിക്കും, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒന്നും ഇപ്പോൾ ഈ പുതിയ അപ്ഡേഷനിൽ ആവശ്യമില്ല. അതിലൊക്കെ ഇത് ലോക്ക് ചെയ്ത് വെച്ചിട്ട് എത്ര മിനിറ്റ് വേണമെങ്കിലും നമുക്ക് ആർക്ക് വേണമെങ്കിലും സംസാരിച്ച് വിടാൻ പറ്റും. രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ, ആർക്കെങ്കിലും നമ്മൾ ഒരു ഫോട്ടോ സെൻഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ വാട്സപ്പിൽ സെൻഡ് ചെയ്യുമ്പോൾ അതിൽ ക്ലാരിറ്റി കമ്മിയാകും. അത് ഓരോ എം ബിയുടെ ഫോട്ടോ ആണെങ്കിൽ ഒരു കെ പിന്നെ പതിനഞ്ച് കെ ബി, നൂറ്റമ്പത് കെ ബി, അങ്ങനെ കെ ബി ആയിട്ട് മാറ്റി ആ ഫോട്ടോത്തിൻ്റെ ക്ലാരിറ്റി കമ്മിയാകും. അതെങ്ങനെ നമുക്ക് ക്ലാരിറ്റിയോടെ അയച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ഡോക്യുമെൻ്റ് എടുക്കുക, ഈ ത്രീ ഡോട്ട് സെലക്ട് ചെയ്യുക, ഇമേജ് ഇമേജ് ഓപ്പൺ ചെയ്തിട്ട് ഏത് ഫോട്ടോ നമുക്ക് അയക്കേണ്ടത് ആ ഫോട്ടോ ഓപ്പൺ ചെയ്യാം. സെൻഡ് കൊടുക്കുക. സെൻഡ് കൊടുത്താൽ ഇപ്പം നമ്മുടെ നമ്മളാ ഫോട്ടോ ആ ഫോട്ടോ എത്ര ക്ലാരിറ്റിയിലാണോ ഈ ഫോട്ടോ എത്ര ക്ലാരിറ്റിയിലാണോ നമ്മൾ മൊബൈലിൽ ഇരിക്കുന്നത് അതേ ക്ലാരിറ്റിയിൽ ആ ഫോട്ടോ സെൻഡായി. അത് ആ ക്ലാരിറ്റിയിൽ ആർക്ക് വേണമെങ്കിലും ആ പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നതാണ്. ആർക്ക് വേണമെങ്കിലും ആ ഫോട്ടോ അങ്ങനെ എടുക്കാൻ പറ്റുന്നതാണ് അതേ ക്ലാരിറ്റിയിൽ. മൂന്നാമത്തെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ whats app boombing ആണ്. whats app boombing ഒരു വേർഡ് ഒരുപാട് തവണ നമുക്ക് ഒരു ഒരു മെസ്സേജ് ഒറ്റ ക്ലിക്കിൽ ഒരുപാട് മെസ്സേജ് അയക്കാൻ പറ്റും. അതെങ്ങനെ നോക്കാം? അതിനൊരു ആപ്ലിക്കേഷൻ വേണം നമുക്ക്. ആ ആപ്ലിക്കേഷൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം. പ്ലേ സ്റ്റോർ എടുക്കാം. പ്ലേ സ്റ്റോർ എടുത്തിട്ട് whats app boombing എന്ന് ടൈപ്പ് ചെയ്യുക. Message bombing for WhatsApp. ഈ ആപ്ലിക്കേഷൻ ഓൾറെഡി ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്, അതുകൊണ്ട് ഇതിങ്ങനെ കാണിക്കുന്നത്.
മെസ്സേജ് ബ്ലാസ്റ്റ് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ പിന്നെ എഴുതുന്ന വേർഡ് എത്ര എത്ര പ്രാവശ്യമാണ് പോകണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഹലോ, ഏത് ഏത് വേർഡ് എഴുതേണ്ട ആ വേർഡ് എഴുതുക. ഹലോ ബ്ലാസ്റ്റ് കൊടുക്കുക. ഏത് വാട്സ് ഏത് വാട്സപ്പിൽ ഏത് ഗ്രൂപ്പിലേക്കാണ് സെൻഡ് ചെയ്യേണ്ടെങ്കിൽ ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്താൽ ആ ഗ്രൂപ്പിലേക്ക് ഈ മെസ്സേജ് പോകും. സെൻഡ് കൊടുക്കുക. കണ്ടോ, ഇപ്പം ഞാൻ ഈ ഹലോന്നെതിരെ ഈ മെസ്സേജ് ഒരുപാട് തവണ നൂറ് വട്ടമായിട്ടില്ല ഈ ഇതിലേക്ക് സെൻഡ് ആയിട്ടുണ്ട്. ഇത് നാലാമത്തെ ട്രിക്ക് നോക്കാം. ആർക്ക് ആർക്കും നമ്മൾ എന്തെങ്കിലും മെസ്സേജ് അയക്കുകയാണെങ്കിൽ ആ മെസ്സേജ് നമ്മളിൽ നിന്ന് സെൻഡായി അത് അവർ എത്ര ടൈമിൽ എടുത്തു നമുക്ക് നോക്കാം. ഏത് മെസ്സേജാണ് ആ മെസ്സേജ് സെലക്ട് ചെയ്യുക. ഒരു മൂന്ന് ഡോട്ടിൽ കൊടുക്കുക, ഒരു ഇൻഫോ കൊടുക്കുക. ഇൻഫോ കൊടുക്കുകയാണെങ്കിൽ ഞാൻ പതിനൊന്ന് മിനിറ്റായി ഞാൻ ഈ ഡെലിവറി ആയിട്ട്, അതൊരു പന്ത്രണ്ട് മിനിറ്റായി നോക്കിയിട്ട് അത് ഞാൻ ഇന്ന് മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ നാളെ എത്ര ടൈമിൽ നോക്കി, എത്ര ടൈമിൽ അവർ പിന്നെ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ നാലാമത്തെ ട്രിക്ക് എന്താണെന്ന് നോക്കാം. അതായത് ഏതൊരു ഗ്രൂപ്പ് എടുക്കുക, ഏതെങ്കിലും ഗ്രൂപ്പ് എടുത്തിട്ട് ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ ആ മെസ്സേജിന് എങ്ങനെ റീപ്ലൈ കൊടുക്കാം, അതായത് അവർക്കായിട്ട് എങ്ങനെ റീപ്ലൈ കൊടുക്കാൻ നോക്കാം. ഇവർക്ക് ഞാൻ റീപ്ലൈ കൊടുക്കുകയാണ്. അതിന് സെലക്ട് ചെയ്യുക, അതിൽ മുകളിലത്തെ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക, യെസ്. അപ്പോൾ നമ്മളിതിൽ അയച്ചത് അമേരിക്ക തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സെലക്ട് ചെയ്തിട്ട് ഏരോ മാർക്ക് കൊടുത്തിട്ട് എന്താണോ അതിന് ആൻസർ കൊടുക്കണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. ഇനി ആറാമത്തെ ട്രിക്ക് നമുക്ക് നോക്കാം. ആറാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് ഇതിൽ വാൾപേപ്പർ മാറ്റലാണ്. ഇത് സ്ക്രീനിലെ വാൾപേപ്പർ മാറ്റലാണ് വാട്സപ്പിന്റെ. അതിന് ഈ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, അതിൽ സെറ്റിങ്സ് എടുക്കുക, സെറ്റിങ്സിൽ ചാറ്റ്, അതിൽ വാൾപേപ്പർ, വാൾപേപ്പർ ഓപ്പൺ ചെയ്യാം. വാൾപേപ്പറിൽ ഗാലറിയിൽ വേണമെങ്കിൽ വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. സോളിഡ് കൊളേഴ്സിലുണ്ട്, വാൾപേപ്പർ ലൈബ്രറി ഉണ്ട്, ഡിഫോൾട്ടിൽ നോ വാൾപേപ്പറിലുണ്ട്. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അതിൽ ഏത് കളർ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഓപ്പൺ ചെയ്ത് സെറ്റ് കൊടുക്കുക.
ഇപ്പം വന്ന് നോക്കിയാൽ ഇപ്പോൾ ഏത് ഫോട്ടോത്തിനും ആ കളറായിട്ടുണ്ടാവും ഇപ്പോൾ വാട്സപ്പിൽ കണ്ടോ. ഇങ്ങനെ ഏത് നമുക്ക് ഗാലറിയിൽ ഏത് ഫോട്ടോ വാട്സപ്പിൽ ഏതൊക്കെ ഫോട്ടോ വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഏഴാമത്തെ ട്രിക്ക് നമുക്ക് നോക്കാം. ഇതിൽ ഹലോ ഹലോ എന്ന് ടൈപ്പ് ചെയ്യുക. ഈ വേർഡ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ മൂന്ന് ഡോട്ട് ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് ബോൾഡ് ചെയ്യുക. ബോൾഡ് ചെയ്തിട്ട് ഇത് സെൻഡ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏത് എത്ര വേർഡ് ഇതിൽ ടൈപ്പ് ചെയ്യുകയാണെങ്കിലും അത്ര അത് സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഡോട്ട് കൊടുത്തിട്ട് ബോൾഡ് കൊടുത്താൽ അത് ബോൾഡില്ല വേർഡായിട്ട് മാറിയിട്ടുണ്ടാവും. ഇനി അതേപോലെ ഹലോ പിന്നെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഇത് സെലക്ട് ചെയ്യുക, ഈ വേർഡ് സെലക്ട് ചെയ്യുക. എന്നിട്ട് മൂന്ന് ഡോട്ട് കൊടുക്കുക. ഡോട്ടിൽ ഇറ്റാലിക് ഇറ്റാലിക് ആക്കിയിട്ട് ഏത് വേർഡ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാൻ അയച്ചെടുക്കാൻ പറ്റും. ഇതിലെ അടുത്ത ട്രിക്ക് എന്ന് പറയുന്നത് ഏതൊരു വേർഡ് നമുക്ക് സെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു മോഡലിൽ സെൻഡ് ചെയ്യാൻ പറ്റും നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഹലോ ടൈപ്പ് ചെയ്യണം. ഹലോ വീണ്ടും അത് തന്നെ സെലക്ട് ചെയ്താൽ കണ്ടോ ഇതിങ്ങനെയായിട്ട് മാറും. ഇതിൽ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ ഈ വാട്സപ്പ് ഓൺ ചെയ്യുന്നത് അത് മറ്റുള്ളവർക്ക് അതിൻ്റെ ടൈം കാണാൻ പറ്റും. എപ്പോഴാണോ ഓഫ് ചെയ്യുന്നത് അത് ആ ടൈം ഇതിലേക്ക് കാണാൻ പറ്റും. ഇതിൽ ടുഡേ അറ്റ് ചെയ്ത് കാണുന്നില്ലേ, അതിനുശേഷം ടൈം കാണുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ മറ്റുള്ളവർ കാണാത്ത ലെവലിൽ ഹൈഡ് ചെയ്താക്കാൻ പറ്റുമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ അക്കൗണ്ട് എടുക്കുക. അക്കൗണ്ടിൽ പ്രൈവസി എടുക്കുക. പ്രൈവസിയിൽ ഈ ലാസ്റ്റ് സീൻ കാണുന്നു, അത് ക്ലിക്ക് ചെയ്യുക. അത് നോബഡി കൊടുക്കുക. ഇതിൽ പ്രൊഫൈൽ ഫോട്ടോ കാണുന്നു, അത് ക്ലിക്ക് ചെയ്യുക. അതിൽ നോബഡി കൊടുക്കുക. ഇപ്പൊ നമ്മൾ എപ്പോഴാണോ വാട്സപ്പ് ഓൺ ആക്കി എപ്പോഴാണ് നമ്മൾ ഓഫ് ആക്കിയത് മറ്റുള്ളവർക്ക് കാണാൻ പറ്റൂല. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ ഞാൻ എൻ്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുപോലെ വീഡിയോകൾ യൂട്യൂബിൽ ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ വീഡിയോ താഴെ subscribe ബട്ടൺ അമർത്തി subscribe ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watch.